ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, മുമ്പ് ഞാൻ വീഡിയോ ചെയ്ത സൂപ്പർ എമ്പാത്തിന്റെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്തൊരു ടോപ്പിക്കാണ് എങ്ങനെ ഒരു സൂപ്പർ എമ്പാത്ത് ആകാം എന്നുള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് എങ്ങനെ ഒരു സൂപ്പർ എമ്പാത്ത് അഥവാ എംപവേർഡ് എമ്പാത്ത് ആകാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സൂപ്പർ എമ്പാത്ത് എന്ന് പറയുന്ന ടേം അതൊരു സയൻറ്റിഫിക്കലി കൺഫേംഡ് ആയിട്ടുള്ള ഒരു ടേം അല്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഹയർ ലെവൽ ഓഫ് എമ്പതി കാണിക്കുന്ന ആൾക്കാർ, ഇമോഷണലി എമ്പതറ്റിക് ആയിട്ടുള്ള, കൊഗ്നിറ്റീവ് ആയിട്ടുള്ള ഹയർ എമ്പതിയുള്ള ആൾക്കാരെയാണ്, വളരെയധികം എമ്പതിയുള്ള ആൾക്കാർ എന്നുള്ള രീതിയിലാണ് സൂപ്പർ എമ്പാത്ത് എന്നൊരു ടേം ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കൂടുതലും ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരും അതിൽ തന്നെ എമ്പാത്ത് ആയിട്ടുള്ള ആൾക്കാരുമായിരിക്കും, എമ്പതി കൂടുതലുള്ള ആൾക്കാരായിരിക്കും. അത് എമ്പതി കൂടാനുള്ള കാരണം അവരുടെ ബ്രെയിനിലുള്ള ആ ഒരു ഏരിയയിലുള്ള പ്രത്യേകതകൾ കൊണ്ടും ജനറ്റിക് ആയിട്ടുള്ള പ്രത്യേകതകൾ കൊണ്ടും ഒക്കെയാണ് ഇത്തരത്തിൽ എമ്പതി കൂടുതൽ ഉണ്ടാകുന്നത് സയൻറ്റിഫിക്കലി. അതുപോലെ തന്നെ എമ്പതിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് സയൻറ്റിഫിക് സ്റ്റഡീസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് പറയാൻ കഴിയുന്ന ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പേര് എന്ന് പറയുന്നത്, ഈ സൂപ്പർ എമ്പാത്തിന്റെ കൂടെ തന്നെ സൂപ്പർ എമ്പാത്തുകളെ പറയാൻ പറ്റുന്നത് എംപവേർഡ് എമ്പാത്ത് എന്നുള്ളതാണ്. അതായത് ആ എമ്പതി എന്ന് പറയുന്ന കാര്യത്തിൽ അവര് ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസുകൾ, നാർസിസ്റ്റിക് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ആൾക്കാരുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായി ഉണ്ടായി അവരിൽ ഡെവലപ്പായി വന്ന, അല്ലെങ്കിൽ അവർ അതിൽ നിന്നും അവയർനെസ്, കൃത്യമായിട്ടുള്ള അവയർനെസ് കിട്ടി അവർ എലിവേറ്റഡ് ആയി നിൽക്കുന്ന ആ ഒരു ലെവലിനെയാണ് എംപവേർഡ് എമ്പാത്ത് എന്നതുകൊണ്ട് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ എംപവേർഡ് എമ്പാത്ത് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ സൂപ്പർ എമ്പാത്ത് എന്ന് നമ്മൾ പറയുന്ന ഈ എംപവേർഡ് എമ്പാത്ത് എങ്ങനെ നമുക്ക് ആകാം, അല്ലെങ്കിൽ എങ്ങനെ അത് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അതിൽ ഇപ്പോൾ എമ്പാത്ത് ആയിട്ടുള്ള ആൾക്കാർ, എമ്പതി ഉള്ള ആൾക്കാർക്ക് എങ്ങനെ സൂപ്പർ എമ്പാത്ത് ആകാം എന്നുള്ളതും, സൂപ്പർ എമ്പാത്ത് ആകുന്നത് അല്ലെങ്കിൽ എംപവേർഡ് എമ്പാത്ത് ആകുന്നത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതുമാണ് ഇന്നത്തെ വീഡിയോയിൽ വളരെ വിശദമായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനുള്ള ഒരു 5 മാർഗങ്ങളാണ് നമ്മൾ ഓരോന്നോരോന്നായി ഇവിടെ പറയാനായിട്ട് പോകുന്നത്. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ, ഞാനൊരു ലൈസൻസ്ഡ് തെറാപ്പിസ്റ്റ് അല്ല. ഞാൻ ഈ വീഡിയോകൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ നാർസിസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസും നിങ്ങളിലേക്ക് പകരാനും നിങ്ങളെ എഡ്യൂക്കേറ്റഡ് ആക്കാനും നിങ്ങളിൽ അവയർനെസ് ബിൽഡ് ചെയ്യാനുമാണ് ഇത്തരം വീഡിയോകൾ ഞാൻ ചെയ്യുന്നത്. ഇതൊരിക്കലും ഒരു പ്രൊഫഷണൽ തെറാപ്പിസ്റ്റിൻ്റെ തെറാപ്പിക്ക് ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആകുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രൊഫഷണൽ ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകളെ സമീപിച്ചുകൊണ്ടാണ് NPD diagnose ചെയ്യേണ്ടതും NPD എന്നുള്ള ഒരു ടേം ഒരാളിൽ അല്ലെങ്കിൽ അയാളെ കൺഫേം ചെയ്യുന്നതും ഒരു തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി തെറാപ്പി അറ്റൻഡ് ചെയ്തുകൊണ്ടാകണം. അത്തരത്തിൽ തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോകാനും നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പ് എടുക്കാനുമുള്ള ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ താഴെ എമർജൻസി നമ്പേഴ്സൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. തെറാപ്പിസ്റ്റിൻ്റെ കോൺടാക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾ എൻ്റെ instagram പേജിലേക്ക് വന്നിട്ട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. ജസ്റ്റ് ഹായ് ഹലോ എന്നൊന്നും ഇടരുത്. നിങ്ങൾക്ക് ഇന്ന തെറാപ്പിസ്റ്റിൻ്റെ ആവശ്യമുണ്ട്, നിങ്ങളുടെ കണ്ടീഷൻസും നിങ്ങൾക്ക് വേണ്ട തെറാപ്പിസ്റ്റിൻ്റെ ഡീറ്റെയിൽസും എന്താണ് എന്നുള്ളത്, ജില്ല തിരിച്ചാണെങ്കിൽ അങ്ങനെ എന്നുള്ള രീതിയിൽ നിങ്ങൾ മെസ്സേജ് ഇടുക. അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ട കോൺടാക്ട്സ്, തെറാപ്പിസ്റ്റിൻ്റെ കോൺടാക്ട്സ് തരുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു സൂപ്പർ എമ്പാത്ത് അഥവാ എംപവേർഡ് എമ്പാത്ത് ആകാനായിട്ട് ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ സെൽഫ് അവയർനെസ് ഡീപ്പാക്കുകയും നിങ്ങളുടെ സെൽഫ് ട്രിഗേഴ്സ്, നിങ്ങളുണ്ടാകുന്ന ട്രിഗേഴ്സ് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഇമോഷണൽ ലാൻഡ്സ്കേപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്റേണൽ ലാൻഡ്സ്കേപ്പ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതൊരു നാർസിസിസ്റ്റ് എപ്പോഴും, ഒരു നാർസിസ്റ്റിക് ആയിട്ടുള്ള ഇൻഡിവിജ്വൽ എപ്പോഴും മറ്റുള്ളവരുടെ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത്, അവരെ ചൂഷണം ചെയ്യുന്നത് അവരുടെ ഇന്റേണൽ ആയിട്ടുള്ള ഇൻസെക്യൂരിറ്റീസിനെ അല്ലെങ്കിൽ അവരുടെ ഇമോഷണൽ ആയിട്ടുള്ള ട്രിഗേഴ്സിനെ ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ഇമോഷണൽ വൾണറബിലിറ്റീസ് മനസ്സിലാക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ റിജക്ഷനോടുള്ള പേടിയായിരിക്കാം, നിങ്ങളെ ഒറ്റപ്പെടുത്തുമോ എന്നുള്ള പേടിയായിരിക്കാം, അല്ലെങ്കിൽ അയാളെ പ്ലീസ് ചെയ്യാനുള്ള പീപ്പിൾ പ്ലീസർ ആയിട്ടുള്ള നിങ്ങളുടെ ടെൻഡൻസി ആയിരിക്കാം, അല്ലെങ്കിൽ നോ പറയാനുള്ള ഒരു ഗിൽറ്റി ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാകുന്നു, നോ പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള നിങ്ങളുള്ളൊരു ടെൻഡൻസി ആയിരിക്കാം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള നിങ്ങളുടെ ബട്ടൺസ് പുഷ് ചെയ്യാനായിട്ട് ഒരു നാർസിസിസ്റ്റ് ശ്രമിക്കുമ്പോൾ അത് നിങ്ങൾക്ക് റെക്കഗ്നൈസ് ചെയ്യാം എന്നുള്ളതാണ് ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ. ഇത് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജേർണലിംഗ് എന്നുള്ളതാണ്. നിങ്ങളൊരു ഡയറിയോ അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൽ റെഗുലറായിട്ട് നിങ്ങളുടെ ഫീലിങ്സ് എന്തൊക്കെയാണ്, ഇത്തരം ഡിഫിക്കൽട്ടായിട്ടുള്ള ഇൻട്രാക്ഷൻസ് ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ഫീലിങ്സ് എന്താണ് എന്ന് എഴുതി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ജേർണൽ ചെയ്യുമ്പോൾ നിങ്ങൾ എഴുതേണ്ടത് ഇവരുടെ ഏത് ആക്ഷനാണ്, ഏത് കമൻ്റാണ് എന്നെ അപ്സെറ്റ് ആക്കിയത്. അതിൻ്റെ കൂടെ തന്നെ അടുത്ത ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടത്, ഇങ്ങനെ അപ്സെറ്റ് ആകുമ്പോൾ എൻ്റെ ഉള്ളിലെ ഏത് ഫിയറാണ് ട്രിഗർ ആകുന്നത്. അപ്പോൾ ഈ ഡീപ്പായിട്ടുള്ള ഫിയർ, അപ്പോൾ നിങ്ങൾ അങ്ങ് എഴുതി വെക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്ന ആ ഡീപ്പായിട്ടുള്ള ഫിയർ നിങ്ങളുടെ ഉള്ളിലുള്ളത് ഏതെങ്കിലും നിങ്ങളുടെ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണോ, അല്ലെങ്കിൽ ഈ ഫിയർ ഒരു വിശ്വാസമായിട്ട് മാറിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് കോൺഷ്യസ് ആയിട്ടൊരു എഫേർട്ട് ഇട്ടുകൊണ്ട് ഈ ഇമോഷൻസ് എങ്ങനെയാണ് എന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതിന് ഒരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഇമോഷൻസ് നമ്മളോട് പറയുന്നത് എന്താണെന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഇമോഷൻസ് എന്താണ് ഈ സിറ്റുവേഷൻ നമ്മളോട് പറയുന്നത്? എന്തെങ്കിലും അടിച്ച് പൊളിക്കാനാണോ, അല്ലെങ്കിൽ ക്രൈ ചെയ്യാനാണോ, ലാഷ് ഔട്ട് ചെയ്യാനാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യാനാണോ, എന്താണ് ഇമോഷൻസ് എന്നോട് വിളിച്ച് പറയുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുകയും അത് എഴുതി വെക്കുകയും ചെയ്യുക. ഇപ്പോൾ ഒരു നിങ്ങളുടെ വീട്ടിലുള്ളൊരു നാർസിസ്റ്റിക് ആയിട്ടുള്ള പാരന്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് പ്ലേസിലെ നാർസിസ്റ്റിക് ആയിട്ടുള്ള ഒരു ബോസ്, നിങ്ങളെ എപ്പോഴും ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്ത് കാര്യങ്ങൾ നല്ലത് ചെയ്താലും, എത്ര അച്ചീവ്മെൻറ്റുകൾ ചെയ്താലും, നിങ്ങൾ എത്ര ഹാർഡായിട്ട് വർക്ക് ചെയ്താലും അവർ ഓരോരോ കുറ്റം കണ്ടുപിടിച്ച് നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ കോൺസ്റ്റൻ്റ് ആയിട്ട് മറ്റൊരു നിങ്ങളുടെ അയൽപ്പക്കത്തുള്ള ഒരു കുട്ടിയാണെങ്കിൽ, നിങ്ങളുടെ പാരൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ അയൽപ്പക്കത്തുള്ള ഒരു കുട്ടിയായിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കുട്ടിയായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യുക. അല്ലെങ്കിൽ ഈ ഒരു കൊളീഗ് ആണെങ്കിൽ, ഈ ഒരു ബോസ് ആണെങ്കിൽ നിങ്ങളുടെ ഒരു കൊളീഗുമായിട്ട്, ഓഫീസിലെ മറ്റൊരു എംപ്ലോയിയുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യുക. നിങ്ങൾ അതുമായിട്ട് അത് വെച്ച് നോക്കുക, അവിടെ നോക്ക്, അവരെന്തോരം ചെയ്യുന്നുണ്ട്, അവരെന്തോരം ചെയ്യുന്നു, നീ അത് വെച്ച് ഒന്നുമല്ല ഒന്നുമല്ല എന്നുള്ള രീതിയിൽ നിങ്ങളെ വീണ്ടും കോൺസ്റ്റന്റ്ലി ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വൾണറബിൾ ആയിട്ടുള്ള ഒരു എമ്പാത്ത് ആയിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് അവർ ഭയങ്കരമായിട്ട് അവരെ സെൽഫ് ബ്ലെയിം ചെയ്യാൻ തുടങ്ങും. അവരെ സെൽഫ് വർത്തിനെ തന്നെ ഭയങ്കരമായിട്ട് അത് ബാധിക്കും. അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ അവർ ആക്ട് ചെയ്യുന്നത് എങ്ങനെയെങ്കിലും ഇവരെ പ്രീതിപ്പെടുത്തുക, എങ്ങനെയെങ്കിലും ഇവരിൽ നിന്നും എന്താ പറയുന്ന ഒരു അപ്രീസിയേഷൻ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെയധികം വളരെയധികം എക്സ്ട്രീംലി ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഒരു വൾണറബിൾ ആയിട്ടുള്ള ഒരു സാധാരണ എമ്പാത്ത് ആയിട്ടുള്ള ഒരാൾ ചെയ്യുന്നത്. ഇതിന് നേരെ മറിച്ച് ഒരു സൂപ്പർ എമ്പാത്ത് എങ്ങനെയാണ് ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഈ ഒരു കാര്യം ഇയാൾ ചെയ്യുമ്പോൾ എനിക്ക് എന്നിൽ ഒരു ഇൻഅഡിക്വസി ഉണ്ടാവുകയാണ്, എൻ്റെ സെൽഫ് വർത്തിനെ ഇത് ബാധിക്കുകയാണ് എന്ന് അയാൾ മനസ്സിലാക്കും. അതിൻ്റെ കൂടെ തന്നെ അയാളുടെ ട്രിഗറിനെയും അയാൾ മനസ്സിലാക്കും. എന്താണ് ഇവിടെ ട്രിഗർ ആവുന്നത്? ഇയാളുടെ ക്രിറ്റിസിസം, അൺനെസസറി ആയിട്ടുള്ള ക്രിറ്റിസിസം എന്നിലെ, എൻ്റെ ഉള്ളിലെ ആ ഒരു ഫിയറിനെ, ഫെയിലിയർ ആയി പോകുമെന്നുള്ള എൻ്റെ ഫിയറിനെ, ഞാൻ തോറ്റു പോവുകയാണ് തോറ്റു പോവുകയാണ് എന്നൊരു ഫിയറിനെ ആക്റ്റീവ് ചെയ്യിക്കുകയാണെന്ന് ഒരു സൂപ്പർ എമ്പാത്തിന് അല്ലെങ്കിൽ എംപവേർഡ് എമ്പാത്തിന് മനസ്സിലാവും. ഇത്തരത്തിൽ എംപവേർഡ് എമ്പാത്തുകൾ ഈ ഒരു കാര്യം കൃത്യമായിട്ട് ഒബ്ജക്റ്റീവായിട്ട് അനലൈസ് ചെയ്തുകൊണ്ട് ഇതെൻ്റെ കുഴപ്പമല്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അവർക്ക് ആ ഒരു ഇത് കൊടുക്കില്ല എന്നുള്ളതാണ്. അവർക്ക് അവരുടെ വാലിഡേഷന് വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും ഓവർ കോമ്പൻസേറ്റ് ചെയ്യില്ല എന്നുള്ളതാണ് ഒരു സൂപ്പർ എമ്പാത്ത് അല്ലെങ്കിൽ എംപവേർഡ് എമ്പാത്ത് ഇവിടെ ചെയ്യുന്നത്. അവർ സ്പെസിഫിക് ആയിട്ട് മറ്റ് ഫീഡ്ബാക്ക് അവരുടെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് ആൾക്കാരിൽ നിന്നും അല്ലെങ്കിൽ അവരെക്കാൾ ബെറ്ററായിട്ട് ചിന്തിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരിൽ നിന്നും ഫീഡ്ബാക്ക് എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ പുറത്ത് യൂട്യൂബ് വീഡിയോസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള റിസോഴ്സസ് വഴിയിട്ട്, ഇപ്പോൾ ഗൂഗിൾ സെർച്ചിലൂടെ ആണെങ്കിലും വെരിഫൈഡ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ് വായിച്ചിട്ടാണെങ്കിലും റിസർച്ച് ചെയ്ത് ഇൻഫർമേഷൻ കണ്ടുപിടിച്ചിട്ടാണെങ്കിലും അവർ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ അവർ കണ്ടെത്തുകയും ഇത്തരത്തിൽ നാർസിസിസ്റ്റിൻ്റെ നെഗറ്റീവായിട്ടുള്ള പാറ്റേൺസ് അവർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അവർ അത് അവരുടെ സെൽഫ് വർത്തിനെ ബാധിക്കാതിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം അവർ ചെയ്യും എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം നിങ്ങൾ ചെയ്യാനുള്ളത് ഒബ്ജക്റ്റീവായിട്ടുള്ള ഒബ്സർവേഷനും ഇമോഷണൽ ഡിറ്റാച്ച്മെന്റും മാസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു നാർസിസിസ്റ്റിനെ കീനായിട്ട് ഒബ്സർവ് ചെയ്തുകൊണ്ട് അവർ നമ്മൾക്കെതിരെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്ന ആ ഒരു ഇമോഷൻസ് ഉണ്ടല്ലോ, അവരവരുടെ ഇൻസെക്യൂരിറ്റീസും അവരുടെ പ്രശ്നങ്ങളുമാണ് അവർ നിങ്ങൾക്കെതിരെ പ്രൊജക്റ്റ് ചെയ്ത് നിങ്ങളാണ് എന്ന് പറയുന്നത്. അവരുടെ ഈ പ്രൊജക്റ്റ് ചെയ്യുന്ന ഇമോഷൻസ് അബ്സോർബ് ചെയ്യാതിരിക്കുകയും അത് പേഴ്സണലായിട്ട് എടുക്കാതിരിക്കുകയും ഈ പറയുന്ന കാര്യങ്ങളെയൊക്കെ ഒരു സ്റ്റഡി മെറ്റീരിയലായി കാണുക എന്നുള്ളത്, നിങ്ങളുടെ റിസർച്ചിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലായി ഈ ഒരു നാർസിസിസ്റ്റിനെയും നിങ്ങൾ നടക്കുന്ന ഈ സിറ്റുവേഷൻസിനെയും കാണുക എന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതിനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത്, നിങ്ങൾ ഇത്തരം സിറ്റുവേഷൻ നടക്കുമ്പോൾ ഇത്തരത്തിൽ നാർസിസിസ്റ്റിൻ്റെ ഒരു പ്രൊജക്ഷൻ ഔട്ട് ബേസ്റ്റ് നിങ്ങൾക്കെതിരെ ഉണ്ടാകുമ്പോൾ നിങ്ങളൊന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മൈൻഡ് വോയിസ് ഉണ്ടല്ലോ, ഈ മൈൻഡ് വോയിസിലുള്ള നരേഷൻ ഇല്ലേ, സിനിമകളിലൊക്കെ കാണുന്ന പോലെ ക്യാരക്ടറിന് നരേറ്റ് ചെയ്ത് കൊടുക്കുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് വോയിസിൽ നരേറ്റ് ചെയ്യുക. നിങ്ങൾ എന്താ നരേറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇയാൾ ഈ ടാൻട്രം കാണിക്കുന്നത് ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ്, എൻ്റെ റിയാക്ഷനാണ് ഇയാൾക്ക് വേണ്ടത്. ഓക്കെ, ഇപ്പോഴയാൾ വോയിസ് റേസ് ചെയ്യുന്നുണ്ട്, അയാളുടെ ഫേസ് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, ഇൻറ്റൻസ് ആയിട്ടുള്ള എക്സ്പ്രഷനാണ് അയാൾക്കുള്ളത്. അപ്പോൾ ഇയാൾ ഈ സിറ്റുവേഷനിൽ അയാളുടെ ആ ഇൻസെക്യൂരിറ്റിയാണ് അയാൾ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്, അല്ലെങ്കിൽ അയാളുടെ ആ ബിഹേവിയറിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ ഒരു വാലിഡേഷന് വേണ്ടിയാണ്, അവിടെ ആ എൻ്റെ ഒരു അറ്റൻഷന് വേണ്ടിയാണ് ഇയാൾ ശ്രമിക്കുന്നത്. ഇയാൾ ഈ പറയുന്ന കാര്യം ഇപ്പോൾ എൻ്റെ സെൽഫ് വർത്തുമായിട്ട് യാതൊരു ബന്ധവുമുള്ള കാര്യമല്ല. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് establish and enforce strong boundaries എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ബൗണ്ടറീസ് ലൈഫിൽ സെറ്റ് ചെയ്യുക. ഇതാണ് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള സ്റ്റെപ്പ് നിങ്ങളൊരു സൂപ്പർ എമ്പാത്ത് ആവാൻ അല്ലെങ്കിൽ എംപവേർഡ് എമ്പാത്ത് ആവാൻ വേണ്ടി ചെയ്യേണ്ടത്. അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നാർസിസിസ്റ്റിനോട് മാത്രമല്ല, നിങ്ങൾ ലൈഫിൽ എല്ലാവരോടും എല്ലാ തരത്തിലുള്ള ആൾക്കാരോടും കൃത്യമായിട്ടുള്ള ഒരു ലിമിറ്റ് വെക്കുകയാണ്. ഒരു ബൗണ്ടറി വെക്കുന്ന അല്ലെങ്കിൽ ബൗണ്ടറി ശീലിക്കുന്നതിലൂടെ, ബൗണ്ടറി സെറ്റ് ചെയ്യുന്നത് ശീലിക്കുന്നതിലൂടെ വെക്കുന്നത്. എന്ത് തരം ബിഹേവിയറാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നത്, എന്ത് തരം ബിഹേവിയറാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്യാത്തത് എന്നുള്ളത് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ട് അതിലൊരു കൃത്യമായിട്ടുള്ള ബൗണ്ടറി വെക്കുക. ഏത് തരം വ്യക്തിയിലാണെങ്കിലും നല്ല ബിഹേവിയേഴ്സ്, എന്നെ ഹാം ചെയ്യാത്ത ഹെൽത്തി ആയിട്ടുള്ള ബിഹേവിയേഴ്സ് ഞാൻ അക്സെപ്റ്റ് ചെയ്യും. ഹെൽത്തി അല്ലാത്ത ബിഹേവിയേഴ്സ്, എന്നെ ഹാം ചെയ്യുന്ന ബിഹേവിയേഴ്സ് എൻ്റെ ബൗണ്ടറിക്ക് വെളിയിലായിരിക്കും നിൽക്കേണ്ടത്. അതിനൊരിക്കലും ഞാൻ അകത്ത് കടത്തുകയില്ല. സ്ട്രോങ് നാർസിസിസ്റ്റിക് ടെൻഡൻസീസ് ഉള്ള ഇൻഡിവിജ്വൽസ് എപ്പോഴും ബൗണ്ടറീസ് ഡിസ്റിഗാർഡ് ചെയ്യുന്നവരാണ്. നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള സ്പേസിനെ, നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ക്വാളിറ്റീസിനെ, ആ ഒരു ബൗണ്ടറിയെ കൃത്യമായിട്ട് എപ്പോഴും എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഇത്തരം ആൾക്കാർ. ഈ ബൗണ്ടറീസ് വെക്കുന്നതിലൂടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളെ എങ്ങനെയാണ് ആൾക്കാർ ട്രീറ്റ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യാൻ പാടില്ലാത്തതെന്നും പ്രാക്ടീസ് ചെയ്യുകയാണ് ഒരു തരത്തിൽ നിങ്ങൾ ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ ടൈമും എനർജിയും ഇമോഷണൽ ഹെൽത്തും പ്രൊട്ടക്ട് ചെയ്യുന്നു. ഇത് സൈക്കോളജിയിൽ അസർട്ടീവ് ട്രെയിനിങ് പ്രിൻസിപ്പിൾസ് പലതും തെറാപ്പിസ്റ്റുകൾ തന്നെ സജസ്റ്റ് ചെയ്ത് പഠിപ്പിക്കാറുണ്ട്. ഇതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ ലിമിറ്റ്സ് നിങ്ങൾ സെറ്റ് ചെയ്യുക. അതായത് ഈ ഒരു ബ്ലെയിം ഷിഫ്റ്റിംഗ്, എനിക്കെതിരെയുള്ള ബ്ലെയിം ഷിഫ്റ്റിംഗ് ആയിട്ടുള്ള ആർഗ്യുമെന്റ്സിൽ ഞാൻ പാർട്ടാവില്ല, എനിക്കെതിരെ ശബ്ദമുയർത്തി സംസാരിക്കാൻ പാടില്ല, അങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അതിൻ്റെ പാർട്ടാവില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്തരം ബൗണ്ടറീസ് നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ അവരോട് സംസാരിക്കേണ്ടത് വളരെ കാമായിട്ടും ഫേമായിട്ടും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വാക്കുകളും ഉപയോഗിച്ചായിരിക്കണം. നമ്മൾ ഗ്രേ റോക്ക് മെത്തേഡിൽ പറഞ്ഞ പോലെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വേണം നിർത്താൻ. അല്ലാതെ ഓവർ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടും ഓവർ ഇമോഷണൽ ആയിട്ട് നിന്നുകൊണ്ടുമല്ല ഇത്തരം ബൗണ്ടറീസ്, എൻ്റെ ബൗണ്ടറീസ് ഇന്നതൊക്കെയാണ്, ഞാൻ ഇന്നതൊക്കെയാണ് ചെയ്യുന്നത്, ഇതിലൊന്നും ഞാൻ പെടില്ല എന്ന് പറയേണ്ടത്. വളരെ കാമായിട്ടും ഫേമായിട്ടും വേണം പറയാനായിട്ട്. നിങ്ങൾ എങ്ങനെ ഇത് നടപ്പിലാക്കും എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരു ബൗണ്ടറി ക്രോസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ അതിന് കോൺസിക്വൻസ് ഉണ്ടാകും എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കണം ബിഹേവ് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് എന്തെങ്കിലും കോളിലാണ് ഇത്തരത്തിലുള്ള ആർഗ്യുമെന്റ് ഉണ്ടാവുന്നതെങ്കിൽ കോൾ എൻഡ് ചെയ്യുക, കോൾ കട്ട് ചെയ്യുക. പിന്നെ ഏതെങ്കിലും മുറിയിലാണ് ഇത്തരത്തിലുള്ള വഴക്കും ബഹളങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ അപ്പം തന്നെ മുറിയിൽ നിന്ന് പുറത്തു പോവുക, കോണ്ടാക്ട് കൃത്യമായി ലിമിറ്റ് ചെയ്യുക. പിന്നെ നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് practice reality testing and trust your intuitions എന്ന് പറയുന്നതാണ്. ഈ നാർസിസിസ്റ്റിക് ആയിട്ടുള്ളവർ എപ്പോഴും കാണിക്കുന്ന ഒരു കാര്യമാണ് അവരുടെ വിക്ടിമാകപ്പെടുന്ന ആളിനെ അല്ലെങ്കിൽ ഈ വിക്ടിമാകപ്പെടുന്ന എമ്പാത്തിനെ എപ്പോഴും ഗ്യാസ് ലൈറ്റ് ചെയ്യുകയും ഗിൽറ്റ് ട്രിപ്പ് ചെയ്യുകയും മാനിപ്പുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അത് പല തരത്തിലാണ് ഇവർ ചെയ്യുന്നത്. അത് ഒരു വൾണറബിൾ ആയിട്ടുള്ള ഒരു എമ്പാത്തിന്റെ മെമ്മറിയെയും അവരുടെ പെർസെപ്ഷനെയും അവരുടെ സാനിറ്റി, അവരുടെ സത്യസന്ധത, അവരുടെ റിയാലിറ്റിയെ കുറിച്ചുള്ള ബോധത്തെയും ഒക്കെ വളരെയധികം താറുമാറാക്കും. അപ്പോൾ എമ്പാത്തുകൾ വൾണറബിൾ ആയതും കൂടെ കൊണ്ട് അവരാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് വീഴാനും സാധ്യത. അപ്പോൾ ഈ റിയാലിറ്റി ടെസ്റ്റിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ റിയാലിറ്റിയെ നിങ്ങൾ വാലിഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ റിയാലിറ്റിയിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇത് ശരിയല്ലെന്നും ഞാൻ പറയുന്നതാണ് അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നതാണ് ശരിയെന്നും നിങ്ങളുടെ റിയാലിറ്റിയെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ആ മാനിപ്പുലേഷൻ ചെറുക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യമാണ്. അതിനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് ഈ രണ്ടാമത് പറഞ്ഞ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളത്. എപ്പോഴും എമ്പാത്തുകൾ വളരെ ഹൈലി ഇൻറ്റ്യൂറ്റീവ് ആണ്, ഹൈലി അവർക്കൊരു ഗട്ട് ഫീലിംഗ് ഉള്ളവരാണ്. അതായത് മറ്റ് ഒരാൾ ചെയ്യുന്ന കാര്യം റോങ് ആണെന്ന് മനസ്സിലാക്കാനും ശരിയായ രീതിയിൽ എന്താണ് ചെയ്യാനുള്ളതെന്നും ഗട്ട് ഫീലിംഗിൽ തന്നെ തോന്നുന്നവരാണ്. അതിലൊരു എമ്പാത്തും ഒരു സൂപ്പർ എമ്പാത്തും എംപവേർഡ് എമ്പാത്തും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, സാധാരണ ഒരു എമ്പാത്ത് അതിൽ വിശ്വസിക്കാത്തവരാണ്. എന്നാൽ ഒരു സൂപ്പർ എമ്പാത്ത് അല്ലെങ്കിൽ എംപവേർഡ് എമ്പാത്ത് വളരെയധികം അവെയറാണ് അവരുടെ ഇൻറ്റ്യൂറ്റീവ് ആയിട്ടുള്ള കഴിവിലും ഗട്ട് ഫീലിങ്ങിലും. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വളരെ ഫലപ്രദമായിട്ട് ഈ കാര്യങ്ങൾ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പീസ് ഓഫ് പേപ്പറിൽ അല്ലെങ്കിൽ ഒരു ബുക്കിൽ ഒരു ഡയറിയിൽ നിങ്ങൾ എഴുതുക, ഓക്കെ, ഈ ഒരു ഗട്ട് ഫീലിംഗ് ഇവിടെ എന്തോ റോങ് എനിക്ക് തോന്നുന്നുണ്ട്, എൻ്റെ ഗട്ട് ഫീലിംഗ് പറയുന്നത് ഇന്നതാണ്, ഈ ഒരു സിറ്റുവേഷനിൽ അവിടെ ആ കാര്യം റോങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ളത്, അത് എന്ത് കാര്യമാണെന്നും എപ്പോഴാണ് സംഭവിച്ചതെന്ന് എഴുതി സൂക്ഷിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് ഇത് പുറത്തുനിന്ന് കാണാൻ കഴിയുന്ന നിങ്ങൾക്ക് ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു സുഹൃത്തിനോടോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ തെറാപ്പിസ്റ്റിനോടോ ഈ എഴുതി വെച്ച കാര്യം നിങ്ങൾ കാണിക്കുക. എന്നിട്ട് നിങ്ങൾ അവരോട് ചോദിക്കുക, ഇത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ലേ, ഇത് ഞാൻ ചിന്തിച്ചതല്ലേ ശരി, അല്ലെങ്കിൽ ഇത് റീസണബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ലേ എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു തേർഡ് പേഴ്സൺ പെർസ്പെക്റ്റീവ് ഉള്ളത് കൊണ്ടും അവർ വെൽ നോളജ്ഡ് ആയതുകൊണ്ടും അവർ കൃത്യമായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യാൻ കഴിയുന്നുള്ളതുകൊണ്ടും ഇത് നോക്കിയിട്ട് അവർ കൃത്യമായിട്ടുള്ള ഫീഡ്ബാക്ക് തരും. ഇത്തരത്തിൽ ഓരോ സിറ്റുവേഷനിലും നിങ്ങൾ ഗട്ട് ഫീലിംഗ് പറയുന്ന കാര്യങ്ങൾ എഴുതി സൂക്ഷിക്കുകയും ഇതേ കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിൽ ഈ ഗട്ട് ഫീലിംഗ് ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്ന ആങ്സൈറ്റി, പേടി, മറ്റ് ഇമോഷൻസ്, ടെൻഷൻ ആണെങ്കിൽ ടെൻഷൻ, സ്ട്രെസ് ആണെങ്കിൽ സ്ട്രെസ്, അതൊക്കെ എന്താണ് എന്ന് എഴുതുക. അല്ലെങ്കിൽ ഇത്തരം സ്ട്രെസ്സും ആങ്സൈറ്റിയൊക്കെ വരുന്ന സമയത്ത് എന്നിലുള്ള ഈ ഒരു ഇമോഷൻ അല്ലെങ്കിൽ എനിക്ക് തോന്നിയ ഈ ഒരു ഗട്ട് ഫീലിംഗ് ശരിയായിരുന്നു എന്നൊരു തെറാപ്പിസ്റ്റിനെ എന്ന് ബോധ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓക്കെ, അപ്പോൾ എൻ്റെ ഇമോഷൻസ് എല്ലാം വാലിഡ് ആണ്, ഞാൻ ചിന്തിക്കുന്നത് ശരിയാണ് എന്നുള്ളത്. പിന്നെ അഞ്ചാമത്തെയും അവസാനത്തെയുമായിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് സെൽഫ് കമ്പാഷൻ കൾട്ടിവേറ്റ് ചെയ്യുക, നിങ്ങളുടെ സെൽഫ് കെയറിന് പ്രയോറിറ്റി കൊടുക്കുക, ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്. സെൽഫ് കമ്പാഷനെ കുറിച്ചും സ്ട്രെസ് മാനേജ്മെന്റിനെ കുറിച്ചും സെൽഫ് റിലയൻസിനെ കുറിച്ചും സെൽഫ് റെസിലിയൻസിനെ കുറിച്ചും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നിരന്തരമായിട്ട് നിങ്ങൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അതിന് ഗൂഗിൾ യൂസ് ചെയ്യുക. ഇത്തരം വാക്കുകൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് വാക്കുകൾ മനസ്സിലാവാത്തതുണ്ടെങ്കിൽ ഈ വാക്കുകളുടെ മലയാളം ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് മലയാളം വേർഡ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മലയാളം വാക്ക് കിട്ടും. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അത്തരത്തിൽ ഈ ഓരോ കാര്യങ്ങളും വളരെയധികം റിസർച്ച് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ സൂപ്പർ എമ്പാത്ത് എന്ന് പറയുന്ന എംപവേർഡ് എമ്പാത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണെന്നറിയോ? അവർ വളരെയധികം ഇൻഡിപെൻഡന്റ് ആണ്. അവരുടെ ഡിപ്പെൻഡന്റ് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ അഭിപ്രായം അനുസരിച്ചല്ല അവരവരുടെ വർത്ത് നിശ്ചയിക്കുന്നത്. അല്ലെങ്കിൽ ഒരു നാർസിസിസ്റ്റിന്റെ അല്ലെങ്കിൽ നാർസിസ്റ്റിക്കായുള്ള ഫാമിലിയുടെ അല്ലെങ്കിൽ നാർസിസ്റ്റിക്കായുള്ള ഫ്രണ്ട്സിന്റെ അങ്ങനെയുള്ള ആൾക്കാരുടെ ഒന്നും വാലിഡേഷനോ അല്ലെങ്കിൽ അവരോട് ഡിപ്പെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളല്ല ഒരു സൂപ്പർ എമ്പാത്ത് അല്ലെങ്കിൽ എംപവേർഡ് എമ്പാത്ത് എന്ന് പറയുന്നത്. അവർ 100% അവരുടെ ഇന്റഗ്രിറ്റിയിൽ വിശ്വസിക്കുന്നവരാണ്. അവരുടെ ഇന്റഗ്രിറ്റി വിട്ട് അവർ കളിക്കില്ല. അതിപ്പോൾ ആരെങ്കിലും പറഞ്ഞാലും, ഇപ്പം ആരെങ്കിലും പറഞ്ഞു, ഓ നിങ്ങളുടെ ഇന്റഗ്രിറ്റി ഈ ഒരു രീതിയിലൊന്നും ലോകത്ത് ജീവിക്കാൻ പറ്റില്ല, കുറച്ച് തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ കാണിച്ചാലേ നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ള ടോക്സിക് ആയിട്ടുള്ള ഇത്തരം അഡ്വൈസുകളെ കംപ്ലീറ്റ്ലി ഡിനൈ ചെയ്യുന്നവരാണ് എംപവേർഡ് എമ്പാത്തുകൾ. അവർ 100% അവരുടെ ഇന്റഗ്രിറ്റിയിലായിരിക്കും ജീവിക്കുന്നത്, അവരവരുടെ വാല്യൂസിലായിരിക്കും ജീവിക്കുന്നത്, അവരത് വിട്ട് കളിക്കില്ല. ഈ സെൽഫ് കമ്പാഷൻ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഒരു സുഹൃത്ത്, നിങ്ങളെ ഹെൽത്തി ആയിട്ടുള്ളൊരു സുഹൃത്ത്, നിങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നൊരു സുഹൃത്ത്, നിങ്ങളുടെ ലവ്ഡ് വൺ ആയിട്ടുള്ളൊരു സുഹൃത്തിനെ നിങ്ങൾ എത്ര കൈൻഡ്നെസ്സോടുകൂടിയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അതേ കൈൻഡ്നെസ്സോടുകൂടി നിങ്ങൾ നിങ്ങളെ ട്രീറ്റ് ചെയ്യുക. അത്രയും കൈൻഡ്നെസ് നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കുക. ഈ നാർസിസിസ്റ്റിക് അബ്യൂസ് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ചെയ്യുന്ന കാര്യങ്ങളിലുള്ള ഡ്രെയിൻഡ് ആയിട്ടുള്ള അവസ്ഥ അല്ലെങ്കിൽ ഹാർഡായിട്ടുള്ള സിറ്റുവേഷൻസ്, ഇത്തരം നാർസിസിസ്റ്റുമായിട്ടുള്ള സമ്പർക്കത്തിൽ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ പുറത്ത് വന്നിട്ടാണെങ്കിലും ഉണ്ടാകുന്ന കാര്യങ്ങളിൽ നിങ്ങൾ സ്വയം നിങ്ങളോട് പറയുക, ഇത് ഹാർഡായിട്ടുള്ള സിറ്റുവേഷൻ കാരണമാണ് എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത്, ഇത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻ കൊണ്ടാണ് എനിക്ക് ഡ്രെയിൻഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്, ഇത് ഹാർഡായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്, ഇതിൻ്റെ പേരിൽ ഞാൻ സെൽഫ് ബ്ലെയിം ചെയ്യേണ്ട കാര്യമില്ല, ഇതിൻ്റെ പേരിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യേണ്ട കാര്യമില്ല, ഇതിൻ്റെ പേരിൽ ഞാൻ ഒരു ഔൺസ് പോലും എന്നെ പഴിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് നിരന്തരം പറഞ്ഞ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ റെഗുലറായിട്ട് പല ആക്ടിവിറ്റീസും നിങ്ങൾ ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളെ റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ പലതരത്തിലുള്ള എക്സസൈസ് ആവാം, നടക്കുന്നതാവാം, ഓടുന്നതാവാം, വെയിറ്റ് ലിഫ്റ്റിംഗ് ആവാം, പല ഹോബീസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോബീസ്, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാവാം, നേച്ചറിൽ നിന്നുകൊണ്ടുള്ള മെഡിറ്റേഷൻ ആവാം, നേച്ചർ മെഡിറ്റേഷൻ ആണ് എന്നാണ് അതിനെ പറയുന്നത്. പിന്നെ ക്വാളിറ്റി ടൈം സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരുമായിട്ട് സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. സപ്പോർട്ടീവായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ആകാം, നിങ്ങളുടെ ആശയങ്ങളുമായിട്ട് ഒത്തുപോകുന്ന ഗ്രൂപ്പായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ലവബിൾ ആയിട്ടുള്ള നിങ്ങളായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരോട് ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡൈനാമിക്സുമായിട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് അറിയിക്കുക. ഇത്രയും പോയിന്റ്സ് ആണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാനായിട്ടുണ്ടായിരുന്നത്. ഇതിലെന്തൊക്കെ നിങ്ങൾക്ക് കണക്ട് ആയിട്ടുണ്ട്, മറ്റ് സ്ട്രാറ്റജീസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളവർ, അതൊക്കെ അറിയാമെന്നുള്ളവർ, അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ, അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളവർ, ഇത്തരം സിറ്റുവേഷൻ നേരിട്ടിട്ടുള്ളവർ, എല്ലാവരും നിങ്ങളുടെ ആ ഓരോരോ അനുഭവങ്ങളും കാര്യങ്ങളും ഇവിടെ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള വിക്ടിംസിനെ സഹായിക്കുന്ന മെന്റൽ ഹെൽത്തും പേഴ്സണൽ ഗ്രോത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒരുപാട് ഇനി ഞാൻ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കാണാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, എത്തിക്കുക, അവരെ ഹെൽപ്പ് ചെയ്യുക. അതിനൊപ്പം തന്നെ ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിക്കൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ബൈ.